പിന്നെ ഞാനൊന്ന് പറഞ്ഞത് തലനാരയിലൊക്കെയാണ് രക്ഷപ്പെട്ടത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി കൊടുക്കാൻ പറയാൻ പറ്റൂ അല്ല അതിനകത്ത് എന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട് പണ്ടും ഈ ഒരു ജൂറിയെ വെച്ചു അത് അനൗൺസ് ചെയ്യുന്നത് വരെ നമുക്ക് പലതും പറയാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടരുത് കാര്യമല്ല പിന്നെ ആ ജൂറി അവർ തീരുമാനിച്ചല്ല അത് അത് ആ തീരുമാനമായിരിക്കത്തില്ല നമ്മുടെ തീരുമാനം ഒരിക്കലും പക്ഷെ ജൂറി എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിനകത്ത് പിന്നീട് എന്തേലും സംഭവിക്കൂ ഇത് ഉറവശിക്ക് ബെസ്റ്റ് ആക്ട്രസ് കൊടുക്കണം വിജയരാമന് കൊടുക്കാമെന്ന് പറയാമെന്നുള്ള അതൊരിക്കലും ഒന്നും സംഭവിക്കില്ല അപ്പോൾ അടുത്ത കൊല്ലം ഇതിനേക്കാൾ ഗംഭീരമായിട്ട് നമുക്ക് ഇറക്കണം എന്ന് ചിന്തിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് എന്നുള്ളതാണ് പണ്ട് മുതലേ ഞാൻ പണ്ടൊരു തമാശക്ക് പറഞ്ഞിട്ടുണ്ട് ഈ ഈ പിന്നെ അവാർഡ് ജൂറി അംഗങ്ങളൊക്കെ പിണങ്ങിയൊക്കെ പുറത്ത് ഇറങ്ങിപ്പോകുന്ന ചരിത്രമൊക്കെ ഇവിടെ ഉണ്ടല്ല ചർച്ചയിൽ നിന്ന് ജൂറി വാക്കൗട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഇന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരുപാട് പേര് ചെയ്തു പരിശ്രമിച്ചു അങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കാവൂ ഐക്യകണ്ഠനായിരിക്കും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അതൊക്കെ ഒരു കൊല്ലമുള്ള ഒരു തമാശയും ആളുകൾ കാണുന്നതുമൊക്കെ ഉള്ള ഈ വാക്കൗട്ടും കാര്യങ്ങളൊക്കെ അതില്ലാതാക്കരുത് ഒരു പത്ത് ദിവസം അതല്ലേ സംസാരം അപ്പോൾ അത് ജൂറിസ് അൾട്ടിമേറ്റ് അതിനകത്ത് നമുക്ക് ചോദ്യമില്ല അങ്ങനെ തന്നെ ചിന്തിക്കണം ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി കൊടുക്കാൻ പറയാൻ പറ്റൂ അതെ അല്ല പ്രതികരി നമ്മൾ നമ്മുടെ പ്രതികരണം അത് തെറ്റാണ് എന്നുള്ളതാണ് അതല്ല മാറ്റി നമ്മൾ വേറെ ആളിനെ കൊടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല പറയുകയും ചെയ്യരുത് അത്രേ ഉള്ളൂ നമ്മൾക്ക് നമ്മളുടെ അഭിപ്രായങ്ങളുണ്ട് എല്ലാ ഇതും കേരളത്തിന് കിട്ടണമെന്ന് തന്നെയാണ് ഒരു മലയാളി എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ആ ഇത് വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അവരെല്ലാം എല്ലാം ഫോണിൽ വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലം കാര്യം അതൊരു സന്തോഷമാണ് എന്ന് വിചാരിച്ച് കിട്ടാത്തവരെ വിളിച്ചിട്ട് ഇതിനകത്ത് പ്രതികരിക്കണം കേട്ടോ പൊട്ടിത്തെറിക്കണം എന്ന് പറയുന്നത് ശരിയല്ല അതെല്ലാം നിർത്തിവെച്ചിരിക്കുക പരിപാടിയൊക്കെ മിനെ ഞാനൊന്ന് പറഞ്ഞത് തല നേരക്കെയാണ് രക്ഷപ്പെട്ടത് അത് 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 അതൊന്നും ഒന്നും പറയുന്നില്ല നോക്കമെൻസ് അങ്ങോട്ട് പറ